നമസ്കാരം. നമ്മുടെ നിയമ നിർമ്മാണ സഭയായിട്ടുള്ള കേരള നിയമസഭയിൽ വാദപ്രതിവാദങ്ങളും ആ, ഭരണ പ്രതിപക്ഷ ബഹളവുമൊക്കെ നമ്മൾ സർവ്വസാധാരണമായി കാണാറുള്ളതാണ്. പക്ഷേ അവിടെ ആ, വ്യക്തിപരമായിട്ടുള്ള ഒരു അധിക്ഷേപത്തിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ? ഈ തരത്തിലൊരു ചോദ്യം ഉയർന്നു വന്നാൽ തീർച്ചയായിട്ടും ഇല്ല. അത് നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചതല്ല. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലുള്ള വാഗ്വാദങ്ങളും ആ, വലിയ തോതിലുള്ള ആ, വാദപ്രതിവാദങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകുന്ന സമയത്ത് പോലും ആ, ഒരു ആളെ വ്യക്തിപരമായി കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശാരീരിക അവസ്ഥയെ പറ്റിയൊക്കെ ആ, വലിയ തോതിൽ ആ, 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 പരാമർശം നടത്തി അദ്ദേഹത്തെ അപമാനിക്കുന്നത് ശരിയാണോ എന്ന തരത്തിലേക്കുള്ള ഒരു ചോദ്യം ഉയർന്നാൽ അത് ഇതുവരെ അത് സഭയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ ആ, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തന്നെ വലിയ തോതിലുള്ളൊരു വിമർശനം പ്രതിപക്ഷ നിരയിൽ നിന്ന് ഉയരുന്നു. എന്തായാലും പിണറായി വിജയൻ്റെ എട്ട് മുക്കാൽ അട്ടിവെച്ച പോലെ അത്രയും ഉയരമുള്ള ആ ഉയരം മാത്രമുള്ള ആളാണ് ആക്രമിക്കാൻ പുറപ്പെടുന്നത് എന്ന ഒരു പ്രതിപക്ഷ എം എൽ എ അധിക്ഷേപിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ബോഡി ഷേമിംഗ് എന്ന ആരോപണമായി ഉയർന്നു വരികയാണ്. സോഷ്യൽ മീഡിയയിൽ പോലും മുഖ്യമന്ത്രിക്കെതിരെ മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകൾക്കെതിരെ കടുത്ത വിമർശനവുമായി കോൺഗ്രസ് ആ, അനുകൂലികൾ ആ, രംഗത്ത് വന്നിരിക്കുന്നു. ഇത് വലിയ തോതിലുള്ള വാദപ്രതിവാദങ്ങൾക്ക് ഇടവെക്കും വരും ദിവസങ്ങളിലുമെന്ന് തന്നെയാണ് നമുക്ക് മന മ- മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ നിയമസഭയിൽ മറുപടി പ്രസംഗം നടത്തുന്നതിനിടെയാണ് പ്രതിപക്ഷത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നത്. ഇതിനൊപ്പം തന്നെയാണ് അദ്ദേഹം പ്രതിപക്ഷ നിരയിലെ ഒരു എം എൽ എക്കെതിരെ അദ്ദേഹത്തിൻ്റെ ഉയരത്തിൻ്റെ പേരിൽ ആ, പരിഹാസം ഉന്നയിച്ചത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് ബോഡി ഷെയ്മിംഗ് ആണെന്ന ആരോപണം ആ, ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. ആ, മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്: എൻ്റെ നാട്ടിലൊരു വർത്തമാനമുണ്ട്, എട്ടുമുക്കാൽ അട്ടിവെച്ചതുപോലെ എന്ന്. അത്രയും ഉയരം മാത്രമുള്ള ഒരാളാണ് ഈ വലിയ തോതിൽ ആക്രമിക്കാൻ പുറപ്പെടുന്നത്. സ്വന്തം ശരീരശേഷി കൊണ്ടല്ല, അത് സ്വന്തം ആ, ശരീരശേഷി അതിനൊന്നും പറ്റുന്നതല്ല എന്ന് കാണുമ്പോൾ എല്ലാവർക്കും അറിയാം. പക്ഷേ നിയമസഭയുടെ പരിരക്ഷ വെച്ചുകൊണ്ട് ആ, വാച്ച് ആൻഡ് വാർഡിനെ ആക്രമിക്കാൻ പോവുകയാണ്, അതും വനിതാ വാച്ച് ആൻഡ് വാർഡിനെ അടക്കം എന്നാണ് മുഖ്യമന്ത്രിയുടെ വിവാദപരമായിട്ടുള്ള ആ ഒരു വാർത്ത, ആ ഒരു വാക്കുകൾ. ആ, പ്രതിപക്ഷ അംഗ അംഗത്തെ കളിയാക്കാനായി എട്ടുമുക്കാൽ അട്ടിവെച്ച പോലെ ഒരാൾ എന്ന പ്രയോഗമാണ് മുഖ്യമന്ത്രി ഉപയോഗിച്ചത്. അതിൽ കടുത്ത എതിർപ്പാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. എട്ടുമുക്കാൽ അട്ടിവെച്ച ആ, പോലെ ഒരാൾ എന്നത് മലയാളത്തിലെ നാടൻ ഒരു പ്രയോഗമാണ്. ഇത് സാധാരണയായി ഒരു അസ്ഥിരമായ, അശാന്തമായ അല്ലെങ്കിൽ പല ഭാഗത്തും പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്ന ഒരാളെയോ ആ ആ അവസ്ഥയെയോ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ചൊല്ലാണ് നാട്ടിൻപുറത്ത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം സ്പീക്കർക്ക് കത്ത് നൽകും. പ്രതിപക്ഷം ആ, നിയമസഭ ബഹിഷ്കരിച്ചതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ നിയമസഭയിലെ പ്രസംഗത്തിൽ ഇത്തരത്തിലുള്ള വിവാദ പരാമർശം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇത് പ്രതിപക്ഷ നിരയിലെ ഒരു അംഗത്തെ ആ, ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് എന്ന തരത്തിലേക്കുള്ള ഒരു വലിയ ധ്വനിയാണിപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഇത് വലിയ തോതിലുള്ള വിമർശനത്തിന് മുഖ്യമന്ത്രിക്ക് ആ, ഇ- മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ ഈ ഒരു ആ, ഒരു അധിക്ഷേപപരമായിട്ടുള്ള കമൻറ്റ് സഭാരേഖകളിൽ നിന്ന് സ്പീക്കർ മാറ്റുമോ, നീക്കം ചെയ്യുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.